ഇതെല്ലാം എൻ്റെ കലാസൃഷ്ടികളാണ്. വേറെ ഒന്നുമല്ല, കുറച്ചധികം കളർ പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് മേലനങ്ങണ ഒരു ടാസ്ക് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. വെറുതെ കളർ പേപ്പേഴ്സ് കളയാണ്ടിരിക്കാം. അപ്പോൾ എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഇതിൽ ഓരോന്നിലും കൈയും കാലുകളും ഒക്കെ പല ഇടങ്ങളിലായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തേക്കാണ്. ഇതിൽ ഓരോന്നിലും കൈയുള്ളിടത്ത് കൈ കുത്തുക, കാലുള്ളിടത്ത് കാല് കുത്തുക. ഒരിടത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ അതിന്റെ ഇടയിൽ ഇത് എടുത്തിട്ട് ഇതിൽ നിന്ന് കൈയും കാലും എടുത്ത് പൊങ്ങാൻ പാടില്ല. ലാസ്റ്റ് വരെ അങ്ങനെ തന്നെ പോകും. സിമ്പിൾ അല്ലേ ശ്രീലാലെ?
ആ തീർച്ചയായിട്ടും.
അപ്പൊ ആരിഷ് എങ്ങനെയാണെന്ന് പറഞ്ഞേ, ഇതിനകത്ത് കൈയുടെ ഇതില്ലേ വരച്ചിട്ടില്ലേ, കൈ വരച്ചിട്ടില്ലേ, അവിടെ കൈ കുത്തണം. കാല് വരച്ചിരുന്നിടത്ത് കാല് കുത്തണം. അത് ലെഫ്റ്റ് ലെഫ്റ്റിലും റൈറ്റ് റൈറ്റിലും കുത്തണം. ഓക്കെ, അപ്പൊ ഓക്കെ അല്ലേ? കളിക്കോ? തുടങ്ങാം, തുടങ്ങി. അവിടെ നിന്ന് എണ്ണീക്കല്ലേ, അടുത്തതിലോട്ട് കയ്യോ കാലോ കുത്ത്. അവന്റെ ഒരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് അങ്ങ് കളിപ്പിക്കണേ. ആ ആ ആ ആ എന്ത് പറ? ഇല്ല, അവിടെ നിന്ന് വരങ്ങി.
കാറ്റ് ചതിച്ചാശാനേ, കാറ്റ് ചതിച്ച്.
ആ ഇവിടെ കുത്ര, ഇവിടെ കുത്ര, കൈ എടുത്ത്.
എത്തത്തില്ലടേ ഇനി.
തോറ്റോ തോറ്റോ? അവന് നമ്മൾ കളിപ്പിച്ചല്ല സംഭവം, അവനൊന്ന് ആഗ്രഹം പറഞ്ഞോണ്ടങ്ങ് ചെയ്യിച്ച. ഇനി ഏ ആ
എടുത്ത വീണ. ഞാൻ മുണ്ടാണ് തെറ്റിദ്ധരിക്കുന്നത്.
മുണ്ടാണ് എല്ലാരും ഫൗള് തന്നെ കളിച്ചാ, കൊച്ചു കളിച്ചാലും ഫൗള് തെറ്റി പറ്റൂല. ആ മോനെ
മുണ്ടാണ് ശ്രദ്ധിക്കുക.
ഉം വെള്ളമൊക്കെ കണ്ടിട്ട്
ഇതില് ഇങ്ങനെ രണ്ട് കാലാണ്, കറക്റ്റല്ലേ?
ആണോ?
ഇപ്പൊ ശരിയാണോ?
ഇവിടെ വരെ വളരെ ശരിയാണ്. ആ വരുവാ,
ഫസ്റ്റിലേ പിടിച്ചല്ലോ പരിപാടി.
അത് വാരിച്ച് കറക്റ്റ് നിന്നെന്നുള്ളതാണ് കേട്ടോ.
ഇതൊക്കെയാ.
ആ അതൊക്കെ തന്നെ.
ഇതെന്തുവാ? ഇതെന്താ പട്ടി കൊള്ളാൻ നിൽക്കുവാണോ?
ആ കാലെടുത്ത് പിന്നെ അതാ എന്തിനാ വെച്ചേക്കുന്നേ?
അയ്യോ,
മോൻ അങ്ങോട്ട് പറയും, അച്ഛൻ ചെയ്യട്ടെ. എവിടെ പോന്നോ കേട്ടോ?
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഫൗളാണ് ഫൗളാണ്.
ഇത് കരുതി കൂട്ടി മനഃപൂർവ്വമാണ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇത് കരുതി കൂട്ടി മനഃപൂർവ്വം ചെയ്യണം എന്നെ കൊണ്ട്.
ഇനി ഞാൻ പോട്ടെ.
വീണ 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 വരികയാണ്. വീണ
കഴിഞ്ഞ് ഞാൻ വെച്ച ഞാൻ മറന്നു.
വരികയാണ് വരികയാണ്.
എത്തിയില്ല, മിണ്ടാണ്ടിരിക്കും.
ഇതിന്റെയൊക്കെ വായിൽ ആറൊരുക്കി ഒഴിച്ചു കൊടുക്കണം. മനുഷ്യന് മനസമാധാനമായിട്ട് ഒരിടത്തും.
പോണ്ട പോണത്
അതെടുത്ത് വെച്ച എടുത്ത് വെച്ച് കൊടുത്തേ. റഫറി
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
പോണണ്ട ഇനി ഇതുവഴി.
കുഞ്ഞപ്പ, അതിൽ കൂടെ ചവിട്ടി ചവിട്ടി വാ. ആ കടലാസി കൂടെ കളറി കൂടെ ചവിട്ടി ചവിട്ടി വാ. ശരി, അതിനൊന്നും അവനൊന്നുമില്ല.
വേണ്ട, എനിക്ക് വയ്യ.
അവ ഇത് പറ.
അപ്പം ഇതിനകത്തും ഞാൻ തന്നെ ജയിച്ചിരുന്നു. ഇത് വേറെ ഒന്നും ഒരു ഉദ്ദേശവും ഇല്ല ഇതിനകത്ത്. ശ്രീലാലിനെ ഒന്ന് വിയർപ്പിക്കും.
ആ കുഞ്ഞപ്പൻ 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 നിർത്താന്ന് വിചാരിച്ചാണ്. ആ വാ.
ചാടിക്കോ.
ഓ അവൻ വെറുതെ.
അപ്പം ഇതിനകത്ത് ശരിക്കും ശ്രീലാലിനെ ഒന്ന് വിയർപ്പിക്കാനുള്ള ഒരു പരിപാടിയായിട്ട് കണ്ടാൽ മതി. അത്രയുള്ളൂ.